അടുത്തിടെ ഒരു സിനിമയിലൂടെ കുറച്ച് പോലീസുകാർ മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രത്തിന് ചില പണികൾ കൊടുക്കുന്നു, അതിലും ഗംഭീര പണി തിരിച്ചു കിട്ടുന്നതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. thudarum എന്ന ചിത്രത്തിലൂടെയാണ് ജോർജ് സാറും ബെന്നി സാറും ഒക്കെ ചേർന്ന് മോഹൻലാൽ അവതരിപ്പിച്ച ഷൺമുഖം എന്ന കഥാപാത്രത്തിന് ഗംഭീര പണി കൊടുത്തത്. എന്നാൽ തിരിച്ചും കിട്ടി അതിലും മുട്ടൻ പണി. ഇതൊക്കെ ഗംഭീരമായി സംഭവിച്ചതുകൊണ്ട് തന്നെ നമ്മൾ ആ കഥാപാത്രങ്ങളെ ഏറ്റെടുക്കുകയുണ്ടായി. ജോർജ് സാറൊക്കെ ഈ വർഷത്തെ ഏറ്റവും കിടിലൻ വില്ലനായി മാറുകയും ചെയ്തു. അതുപോലെ തന്നെ ഒപ്പം നിന്ന ബിനു പപ്പുവിന്റെ കഥാപാത്രമൊക്കെ ഞെട്ടിപ്പിച്ചതാണ്. ഇവർ മൂന്നുപേരുമാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമയിലെ ഞെട്ടിപ്പിച്ച പെർഫോമൻസ് നടത്തിയത്. ഇപ്പോഴിതാ ഇതേ മോഹൻലാൽ തന്നെ ഇത്തവണ ഒരു പോലീസ് കഥാപാത്രമായി എത്തുന്ന വിവരങ്ങൾ കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. L365 എന്ന ചിത്രത്തിൽ ഒരു പോലീസ് വേഷത്തിൽ മോഹൻലാൽ എത്തുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. ഇത്തവണ പോലീസാണ് മോഹൻലാൽ അവതരിപ്പിക്കാൻ പോകുന്ന കഥാപാത്രം. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഈ പറഞ്ഞ മൂന്ന് കഥാപാത്രങ്ങൾ വീണ്ടും ഒരു സിനിമയിലേക്ക് വരാനുള്ള സാധ്യതയെക്കുറിച്ച് മൂവി അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത് കൗതുകം നൽകുന്നുണ്ട്. അതെ, ഈ മൂന്ന് പേരും മറ്റൊരു മോഹൻലാൽ പ്രോജക്റ്റിൽ ഒന്നിക്കാൻ പോകുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. വരാൻ പോകുന്ന പുതിയൊരു മോഹൻലാൽ പ്രോജക്റ്റിൽ ഈ മൂന്ന് പേർ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ് മൂവി അനലിസ്റ്റുകൾ. വരാൻ പോകുന്ന ഏത് സിനിമ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. ചോദ്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴും അവർ ഉത്തരം നൽകിയിട്ടില്ല. വരാൻ പോകുന്ന ഒരു പ്രോജക്റ്റിൽ പ്രകാശ് വർമ്മയും ബിനു പപ്പുവും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നുണ്ട്. അതൊരു ഗംഭീര പ്രോജക്റ്റ് ആകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ മൂന്ന് പേരെയും നമ്മൾ തുടരുമെന്ന ചിത്രത്തിൽ ഗംഭീരമായി സ്വീകരിച്ചിരുന്നു. എല്ലാവരും വിരൽ ചൂണ്ടുന്നത് L365 എന്ന ചിത്രത്തിലേക്കാണ്. മാധ്യമങ്ങൾ പോലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തിരുന്നു. thudarum എന്ന ചിത്രത്തിലെ ട്രയോ ഒന്നിക്കുന്നത് L365 എന്ന ചിത്രത്തിൽ ആയിരിക്കും എന്നത്. മൂന്നുപേരും പോലീസുകാരായി എത്താനുള്ള സാധ്യത പറഞ്ഞു വെക്കുകയാണ് വാർത്താ മാധ്യമങ്ങൾ. ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ഓസ്റ്റിൻ ഡാൻ ആദ്യമായി സംവിധാന കുപ്പായമണിയുന്ന ചിത്രത്തിലാണ് മൂവരും വീണ്ടും ഒരുമിക്കുന്നത് എന്നാണ് വാർത്തകൾ. L365 എന്ന് താൽക്കാലിക ടൈറ്റിലിട്ടിരിക്കുന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം പ്രകാശ് വർമ്മയും ബിനു പപ്പുവും പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആക്ഷൻ കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. ഏറെക്കാലത്തിന് ശേഷം താടി പൂർണ്ണമായും വടിച്ചാകും ഈ സിനിമയിൽ മോഹൻലാൽ എത്തുക എന്നും റിപ്പോർട്ടുകളുണ്ട്. ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ട് അടുത്ത വർഷം ഫെബ്രുവരിയോടെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ചില മൂവി അനലിസ്റ്റുകൾ L365 ഇവർ ഒന്നിക്കുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷൻ വരേണ്ട ആവശ്യവുമുണ്ട്. വേറെ ഏത് സിനിമയിലാണ് ഇവർ ഒന്നിക്കുക? മോഹൻലാലിന്റെ ദൃശ്യം 3യിലാണോ? അതിലുമല്ല. ഇതിലൊന്നും അല്ലാതെ മറ്റൊരു സിനിമയിലാണ് ഇവർ മൂന്നുപേരും ഒന്നിക്കാൻ പോകുന്നത്. ഇതുവരെ അനൗൺസ് ചെയ്യാത്ത ഒരു ചിത്രത്തിലാണ് മോഹൻലാലിനൊപ്പം ഇവർ ഒന്നിക്കാൻ പോകുന്നത് എന്നതാണ് സൂചനകൾ. അങ്ങനെ ചില സിനിമകളിലേക്ക് ഇവർ എത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ അവസാന നിമിഷം എന്തെങ്കിലും ചേഞ്ചുകൾ സംഭവിച്ചില്ലെങ്കിൽ ഈ മൂന്ന് താരങ്ങളെയും ഒരുമിച്ച് ഒരു സിനിമയിൽ കാണാൻ സാധിക്കുമെന്നാണ് ട്രാക്കർമാർ പറയുന്നത്. ഇതൊക്കെ നിൽക്കുമ്പോഴും L365 എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ വരവിനെയാണ് ആകാംക്ഷയോടെ പ്രേക്ഷകർ വീക്ഷിക്കുന്നത്. L365 Mohanlal police വേഷത്തിൽ എത്താൻ പോകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വലിയ ആകാംക്ഷയുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് മോഹൻലാൽ ഒരു പോലീസ് കഥാപാത്രത്തിലേക്ക് എത്തുന്നത്. കൂടാതെ മോഹൻലാലിന്റെ തിരഞ്ഞെടുപ്പുകളിൽ വന്ന വ്യത്യാസം ഈ സിനിമയിലും പ്രകടമാകുമെന്നും വിശ്വസിക്കുകയാണ്. മോഹൻലാൽ പോലീസ് വേഷത്തിൽ എത്തുമ്പോൾ മോഹൻലാലിനൊപ്പം ഇതുവരെ വരാത്ത ചില താരങ്ങൾ കൂടി വരുന്നുണ്ട്. തുടരുമെന്ന ചിത്രത്തിലും അത് തന്നെയല്ലേ സംഭവിച്ചത്. മോഹൻലാലിനൊപ്പം വരാത്ത ചില താരങ്ങൾ വന്നപ്പോൾ അവിടെ ഒരു പുതിയ കോമ്പിനേഷനും കോംബോയും ഒക്കെ ഉണ്ടായി. അത് പ്രേക്ഷകർക്കും വലിയ രീതിയിൽ പുതുമ നൽകി, അതുകൊണ്ട് സ്വീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെയാണ് L365-ൽ മോഹൻലാലിനൊപ്പം എത്താൻ പോകുന്നത് ഷൈൻ ടോം ചാക്കോയാണ്. ഷൈൻ ടോം ചാക്കോ ആദ്യമായിട്ടാണ് മോഹൻലാലിനൊപ്പം എത്താൻ പോകുന്നത്. ലാലേട്ടനൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടാനും ഒരുങ്ങുകയാണ് ഷൈൻ ടോം ചാക്കോ. ഇതുകൂടാതെ L365-ലെ മറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂസിനെയൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ സംവിധാനം ഓസ്റ്റിൻ ടാൻ തോമസും നിർമ്മാണം ആഷിഖ് ഉസ്മാനും സ്ക്രിപ്റ്റ് രതീഷ് രവിയും എഡിറ്റർ വിവേക് ഹർഷനും സൗണ്ട് ഡിസൈൻ വിഷ്ണു ഗോവിന്ദും കോസ്റ്റ്യൂം മഷർ ഹംസയും ഒക്കെയാണ്. അതിനൊപ്പം തന്നെ സൂചനയുള്ളത് DOP ഷാജികുമാറും മ്യൂസിക് ജേക്സ് ബിജോയും ആയിരിക്കും എന്നാണ്. അതിൽ തന്നെ വിവേക് ഹർഷൻ കൺഫേം ആയി എന്ന വിവരങ്ങൾ ഇപ്പോൾ മൂവി അനലിസ്റ്റുകൾ നൽകുകയാണ്. ഈ ചിത്രത്തിന്റെ എഡിറ്ററായി വിവേക് ഹർഷൻ തന്നെയാണ് വരാൻ പോകുന്നത്. Rest cast and crew confirmation ആയി വരുന്നതേ ഉള്ളൂ. അതിന്റെ അപ്ഡേറ്റുകളാണ് ഈ ചിത്രം ഇനി നൽകാൻ പോകുന്നത്. അതുടനെ വരുമെന്നും മൂവി അനലിസ്റ്റുകൾ നൽകുകയാണ് ഇപ്പോൾ റിപ്പോർട്ടായി. പുതിയ ചില ആൾക്കാർ മോഹൻലാലിനൊപ്പം വരുമ്പോൾ പ്രേക്ഷകർക്ക് വലിയ സന്തോഷമാണ്. കാരണം മോഹൻലാലിൽ നിന്നും ഇതുവരെ കാണാത്ത ഗംഭീര സംഭവങ്ങൾ അവർക്ക് കിട്ടുന്നു.